ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗംഗണപതേ നമ. ഓം സം സരസ്വതീ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് ഭാഗവത സംഗ്രഹം ഭാഗവതമാഹാത്മ്യം അദ്ധ്യായം മൂന്ന്, ഭക്തി ദുഃഖ ശമനം. പിന്നീട് സനകാ സനകാദികൾ പറഞ്ഞു, ഗംഗാ ഗംഗാ നദീതീരത്ത് ആനന്ദഘട്ടം എന്ന പുണ്യസ്ഥലം ഭാഗവത സപ്താഹത്തിന് പറ്റിയതാണ് എന്ന്. സനകാദികളും നാരദന് അവിടേക്ക് പോയി. എല്ലാ വിഷ്ണു ഭക്തന്മാരും മുമ്പേ തന്നെ അവിടെ എത്തിയിരുന്നു. ഭൃഗു, വസിഷ്ഠൻ, ച്യവൻ, ഗൗതമൻ, മേധാതിഥി, ദേവലൻ, ദേവരാധൻ, പരശുരാമൻ തുടങ്ങിയവരും വേദങ്ങൾ, വേദാന്തങ്ങൾ, മന്ത്രതന്ത്രങ്ങൾ, ഭാഗവതം ഒഴികെയുള്ള മറ്റ് പതിനേഴ് പുരാണങ്ങൾ എന്നിവയും ഗംഗാദി മഹാനദികളും ദണ്ഡകാദി വനങ്ങളും ഗോകർണാദി ക്ഷേത്രങ്ങളും രൂപം പൂണ്ടെത്തി. അവരവർക്ക് അർഹതപ്പെട്ട പീഠങ്ങളിലിരുന്നു. അങ്ങനെ നാരദൻ നൽകിയ പീഠത്തിലിരുന്ന് സനകാദികൾ മാഹാത്മ്യം പറയാൻ തുടങ്ങി. ഭാഗവത കഥ എല്ലാ സമയത്തും കേൾക്കുകയും അനുസ്മരിക്കുകയും ചെയ്യാമെങ്കിൽ ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങൾ പ്രകാശിക്കും. ഭക്തി എവിടെയുണ്ടോ അവിടെ ഭഗവാനും കുടികൊള്ളും. മറ്റേതു ഗ്രന്ഥത്തെക്കാളും ആശ്രയിക്കാൻ പറ്റിയത് ഭാഗവതം തന്നെ. ഏതൊരു ഗൃഹത്തിലാണോ എന്നും ഭാഗവത പാരായണം ചെയ്യുന്നത് അവിടെ തീർത്ഥസ്ഥലത്തിന് തുല്യമാണ്. അവിടുത്തെ ജനങ്ങളുടെ പാപമെല്ലാം നശിക്കുന്നു. ആയിരം അശ്വമേധം, യജ്ഞം എന്നിവയ്ക്കൊന്നും ഒരു ഭാഗവത സപ്താഹത്തിൻ്റെ പ്രാധാന്യമില്ല. തീർത്ഥസ്ഥാനങ്ങളൊന്നും ഇതിനോട് ഒക്കുകയില്ല. നിത്യം അർത്ഥത്തോടെ ഭാഗവതം വായിച്ച് കേട്ടാൽ കോടി ജന്മങ്ങളിലെ പാപങ്ങളും നശിക്കും. കോടി ജന്മം ചെയ്ത പുണ്യം കൊണ്ടേ ഭാഗവത കീർത്തനവും ശ്രവണവും സാധിക്കുകയുള്ളൂ. സ്വർഗാരോഹണം ചെയ്യാൻ പോകുന്ന ഭഗവാനോട് ഭാഗവതം ഇത്ര ശ്രേയസ്സേറിയ ഗ്രന്ഥമാണെന്ന് പറയുന്നതിൻ്റെ കാരണം എന്ത് എന്നും സജ്ജന സംരക്ഷണത്തിന് സംരക്ഷണത്തിന് ഇനി ആരാണുള്ളത്, അതിനാൽ അവിടുന്ന് ഭൂമിയിൽ തന്നെ കഴിയുകയല്ലേ നല്ലതെന്നും ഉദ്ധവർ ചോദിച്ചു. അത് ഭഗവാനെ ചിന്തിപ്പിച്ചു. ഒടുവിൽ തൻ്റെ തേജസ് മുഴുവൻ ഭാഗവതത്തിൽ ലയിപ്പിച്ചു. അങ്ങനെ ശ്രീമദ് ഭാഗവതം ഭഗവാന്റെ തേജോരൂപമായി. അതിനാൽ സപ്താഹശ്രവണം അതിമഹത്താണ്. അങ്ങനെ സനകാദികൾ ഭാഗവത മാഹാത്മ്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ എന്നും മറ്റുമുള്ള കീർത്തനങ്ങൾ പാടിക്കൊണ്ട് വാർദ്ധക്യം നശിച്ച യൗവനയുക്തരായ ജ്ഞാനവൈരാഗ്യങ്ങളായ തൻ്റെ പുത്രന്മാരെ കൂട്ടി ഭക്തി അവിടെ വന്നു. ഞങ്ങൾ എവിടെയിരിക്കണമെന്ന് സനകാദികളോട് ചോദിച്ചു. ഭക്തന്മാരുടെ ഹൃദയത്തിൽ സധൈര്യമിരിക്കാമെന്നും അവർ പറഞ്ഞു. എവിടെ ഭക്തിയുണ്ടോ അവിടെ ഭഗവാനും ഉണ്ട്.
പാരായണം ശ്രീമദ് ഭാഗവ ഭാഗവതമാഹാത്മ്യം അത തൃതീയോധ്യായഃ. നാരദ ഉവാച. ജ്ഞാനയജ്ഞം കരിഷ്യാമി ശുകശാസ്ത്രകഥോജ്വലം ഭക്തിജ്ഞാനവിരാഗാണാം സ്ഥാപനാർത്ഥം പ്രയത്നത. കുത്ര കാര്യോ മയാ യജ്ഞ സ്ഥലം തദ്വാചിതാമിഹ മഹിമാ ശുകശാസ്ത്രസ്യ വക്തവ്യോ വേദപാരഗൈഃ. കിയദ്ഭിർദിവസൈ ശ്രാവ്യാ ശ്രീമദ്ഭഗവതീ കഥാ കോവിധിസ്തത്ര കർത്തവ്യോ മമേദം ബ്രൂ ബ്രുവതാമിത. കുമാര ഊചുഃ ശൃണു നാരദ വക്ഷ്യാമോ വിനമ്രായ വിവേകിനെ ഗംഗാദ്വാരസമീപേ തു തടമാനന്ദനാമകം നാനാകൃഷിഗണൈർജുഷ്ടം ദേവസിദ്ധനിഷേവിതം നാനാതു നാനാതരുലതാകീർണം നവകോമളവാലുകം രമ്യമേകാന്തദേശസ്ഥം ഹേമപദ്മ ഹേമപദ്മസുസൗരഭം യസ്സമീപസ്ഥ സമീപസ്ഥജീവാനാം വൈരം ചേതസി നാസ്ഥിതം. ജ്ഞാനയജ്ഞത്വയാ തത്ര കർത്തവ്യോ ഹ്യപ്രയത്നതഃ അപൂർവരസരൂപാ ച കഥാ തത്ര ഭവിഷ്യതി. പുര പുരസ്തം ദർഭനം ചൈവ ജരാജീർണകളേബരം തദ്വയം ച പുരസ്കൃത്യ ഭക്തിസ്തത്രാഗമിഷ്യതി. യത്ര ഭാഗവതീ വാർത്ത തത്ര ഭക്ത്യാധികം വ്രജേത് കഥാശബ്ദം സമാകർണ്യ തത്ര ത്രിയം തരുണായതേ. സൂതവാച. ഏവമുക്താ കുമാര കുമാരാസ്തേ നാരദേന സമം തഥാ ഗംഗാതടം സമാജഗ്മു കഥാപാനായ സത്സത്വരാഹ. യഥാ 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 യാഥാസ്ഥലം തേ തു തഥാ കോലാഹലപ്യബോധ ഭൂർലോകേ ദേവലോകേ ച ബ്രഹ്മലോകേ തഥൈവ ച. ശ്രീഭാഗവത പീയൂഷപാനായ രസനം പടാഹ ധാവന്തോപ്യയു സർവേ പ്രഥമം യേ ച വൈഷ്ണവാഃ. ഭൃഗുർവസിഷ്ഠാശ്ച ഭൃഗോ വസിഷ്ഠാശ്ച വനശ്ച ഗൗതമോ മേധാതിഥി മേധാ മേധാതിഥിർദേവല ദേവരാതോ രാമസ്തഥാ ഗാധിസുതശ്ച ശാകലോ മൃകണ്ഡുപുത്രാ ത്രേ ത്രീ മൃകണ്ഡുപുത്ര ത്രിജപ്യജപിവലാദഃ യോഗ യോഗേശ്വരൈ വ്യാസപരാശരോ ച ഛായാശുകോ ജാജലജന്യമുഖ്യ മുഖ്യാः സർവേപ്യമുനി സർവേപ്യമേ മുനിഗണാ സഹ പുത്രശിഷ്യാः സ്വസ്ത്രീ സ്വസ്ത്രീഭിരായ പ്രണ പ്രണയേന യുക്താः വേദാന്താനി ച വേദാശ്ച മന്ത്രതന്ത്ര സമൂർത്തയः. ദശസപ്തപുരാണാനി ഷട്ശാസ്ത്രാണി തഥാ യയോ ഗംഗാദ്യാ സരിതസ്തത്ര പുഷ്കരാദിസരാംസി ച ക്ഷേത്രാണി ച ദിശ സർവാ ദണ്ഡകാദിവനാനി ച. നഗാദയോ യയുസ്തത്ര ദേവഗന്ധർവദാനവാः ഗുരുത്വാ തത്ര നായ നായാതാൻ ഭൃഗു സംബോധ്യ ജാനയത്. ദീക്ഷിതാ നാരദേന ദത്തമ ദത്തമാസനമുത്തമം കുമാരാ വന്ദിതാ സർവേ നിഷേധോ കൃഷ്ണതത്പരാഃ വൈഷ്ണവാശ്ച വിരക്താശ്ച ന്യാസിനോ ബ്രഹ്മചാരിണ. മുഖഭാഗേ സ്ഥിതാസ്തേ ച തദഗ്രേ നാരദസ്ഥിത ഏകഭാഗേ ഋഷിഗണാസ്തദന്യത്ര ദിവൗകസാ. വേദോപനിഷദോऽന്യത്ര തീർത്ഥാന്യത്ര ശ്രേയോऽന്യഥാ ജയശബ്ദോ നമാം നമശബ്ദ ശംഖശസ്ത്രസ്തഥൈവ ച പൂർണ്ണലാച പ്രസൂനാനാം നിക്ഷേപ സുമഹാനുഭൂതോ. വിമാനാനി സമാരുഹ്യ കിയന്തോ ദേവനായകാഃ കൽപ്പവൃക്ഷപ്രസൂനൈസ്താൻ സർവാംസ്തത്ര സമാകിരൻ. സൂതോവാച ഏവം തേഷു ഏകചിത്തേഷു ശ്രീമദ്ഭാഗവതസ്യ ച മാഹാത്മ്യമുചിരേ സ്പഷ്ടം നാരദായ മഹാത്മനെ. കുമാരഊചു അദതേ വർണ്യതേ വർണ്ണതേ അദതേ വർണ്യതേ അസ്മിൻ മഹിമാ ശുകശാസ്ത്രജ യസ്യ ശ്രവണമാത്രേണ മുക്തികരതലേ സ്ഥിതാ. സദാ സേവ്യ സദാ സേവ്യ ശ്രീമദ്ഭാഗവതീ കഥാ യസ്യ ശ്രവണമാത്രേണ ഹരിശ്ചിത്തം സമാശ്രയേത്. ഗ്രന്ഥോഷ്ടദശാസഹസ്രോ ദ്വാദശസ്കന്ധസംഹിത പരീക്ഷിക്ഷുക സംവാദ ശൃണു ഭാഗവതം ച താവത് താവത് സംസാരചക്രേऽസ്മിൻ ഭ്രമതേ ജ്ഞാനതഃ പുമാൻ യാവത് കർണകഥാ നാസ്തി ശുകശാസ്ത്രകഥാക്ഷണം. കിം ശ്രുതേ ശ്രുതൈർബഹുഭിः ശാസ്ത്രൈः പുരാണ പുരാണൈശ്ച ഭ്രമാവഹൈः ഏകം ഭാഗവതം ശാസ്ത്രം മുക്തിദാനേന ഗച്ഛതി. കഥാ ഭാഗവതസ്യാപി നിത്യം ഭവതി യദ്ഗൃഹേ തദ്ഗൃഹം തീർത്ഥരൂപം ഹി വസതാം പാപനാശനം. അശ്വമേധസഹസ്രാണി വാജപേയ ശതാ ശതാനി ച ശുകശാസ്ത്രകഥായാശ്ച കലാം നാർഹന്തി ഷോഡശീം. താവത് പാപാനി ദേഹേऽസ്മിൻ നിവസന്തി തപോധനാഃ യാവന്ന ശ്രൂയതി സം സമ്യക് സേ ശ്രീമദ്ഭാഗവതം നരൈഃ. ന ഗംഗാ ന ഗയാ കാശീ പുഷ്കരം ന പ്രയാഗകം ശുകശാസ്ത്രകഥായാശ്ച ബലേ ബലേന സമതാം. നയേത് ശോകാർത്ഥം ശോകപദം വാ നിത്യം ഭാഗവദ്ഭവം പടസ്യ സ്വമുഖേനൈവ യതി യദീച്ഛസി പരാം ഗതിം. വേദാദി വേദാദിർവേദമാതാ ച പൗരുഷം സൂക്തമേവ ച ത്രയീ ഭാഗവതം ചൈവ ദ്വാദശാക്ഷര ഏവ ച. ദ്വാദശാത്മാ പ്രയാഗശ്ച കാലസംവത്സരാത്മക ബ്രാഹ്മണാശ്ചാഗ്നിഹോത്രം ച സുരഭിർദ്വാദശി തഥാ തുളസീ ച വസന്തശ്ച പുരുഷോത്തമ ഏവ ച. ഏതേഷാം തത്വത പ്രാജ്ഞേന പൃഥഗ്ഭാവയിഷ്യത്തെ. യശ്ച ഭാഗവതം ശാസ്ത്രം വാ വാചയ വാചയേദർത്ഥ അർത്ഥതോ നിശം ജന്മകോടികൃതം പാപം നശ്യതേ നാത്ര സംശയഃ. ശോകാർത്ഥം ശോകപദം വാ പഠേത് ഭാഗവതം ജയ നിത്യം പുണ്യമവാപ്നോതി രാജസൂയാശ്വമേധയോः.
യുക്തം ഭാഗവതം നിത്യകൃതം ച ഹരിചിന്തനം തുളസീപോഷണം ചൈവ ധേനുമുനാം സേവനം സമം. അന്ധകാലേ തു യേനൈവ ശ്രൂയതേ ശുകശാസ്ത്രവാ ശാസ്ത്രവാ പ്രീത്യാ തസ്യൈവ വൈകുണ്ഠം ഗോവിന്ദോ വിപ്രേ പ്രയച്ഛതി. ഹേമസിംഹ സിംഹയുധം ചെയ്തത് വൈഷ്ണവായ ദദാതി കൃഷ്ണേന സഹ സായുജ്യം സ പുമാൻ ലഭത്തെ ധ്രുവം. ആജന്മമാത്രമപി യേന ഷഡേന കിം ചിത്തം വിധായ ശുകശാസ്ത്രകഥാനപീതാം താൻ ചാണ്ഡാളവത്സ കരവ കരവദ്ബദതേന ദീനീതം മിഥ്യാസു ജന്മ ജനനീ ജനി ദുഃഖഭാഷ ജീവശവോ നിഖതിദാസ സതോ പാപകർമ്മ യേന ശ്രുതം ശുകകഥാവചനം ന കിം ചേത് ദിക്തം നരം പശുസമം ഭുവി ഭാരരൂപമേവം വിദന്തി ദിവി ദേവസമാജമുഖ്യാഃ. ദുർലൈ ദുർലഭൈവ കഥാ ലോകേ ശ്രീമദ്ഭാഗവതോദ്ഭവ കോടിജന്മസമുത്തേന പുണ്യേനൈവ തു ലഭ്യത്തെ. തേന യോഗ തേന യോഗനിധി ധീമൻ ശ്രോതവ്യാ സ പ്രയത്നത. ദിനാനാം നിയമോ നാസ്തി സർവശ്രവണം മതം സത്യേന ബ്രഹ്മചര്യേണ സർവദാ ശ്രവണം മതം. അശകൃത്വാ കലൗ ബോധ്യോ വിശേഷോത്ര ശുകാജ്ഞയാ മനോവൃത്തിജയശ്ചൈവ നിയമാചരണം തഥാ ദീക്ഷാം കർത്തുമശകൃത്വാ സപ്താഹശ്രവണം മതം. ശ്രദ്ധാതാ ശ്രവണേ നിത്യം മാകേ താവദ്യദ്ബലം തദ്ബലം ശുകദേവേന സപ്താഹശ്രവണേ കൃതം. മനശ്ചാ മനശ്ചാജയാദ്രോഗ പുംസാം ചൈവായുഷയാത് കലേ ദോഷബഹുത്വാ സപ്താഹശ്രവണം മതം. യദ്ഫലം നാസ്തി തപസ ന യോഗേന സമാധിന അനായാസേന തത്സർവം സപ്താഹശ്രവ ശ്രവണേ ലഭേത്. യജ്ഞാ ഗച്ഛതി സപ്താഹ സപ്താഹോ ഗച്ഛതി വ്രതാത് തപസോ ഗർജതി പ്രോചൈസ്തീർത്ഥ നിത്യം ഹി ഗച്ഛതി. യോഗ ഗച്ഛതി സപ്താഹോ ധ്യാനജ്ഞാനാ ച ഗച്ഛതി കിം ബ്രൂമോ ഗർജനം തസ്യ രേ തസ്യ രേ രേ ഗർജതി ഗർജതി. ശൗനകവാച സാശ്ചര്യമേതത് കഥിതം കഥാനകം ജ്ഞാനാദിധർമാൻ വിഗണയ്യ വിഗണയ്യ സാമ്പ്രതം. നിശ്രേയസേ ഭാഗവതം പുരാണം ജാതം കുതോ യോഗവിധാതി സുജഗം. സുതവാച യദാ കൃഷ്ണോധരാം ദിക്ത്വാ സ്വപദം ഗന്തുമുദ്യത ഏകാദശം പരിശ്രുത്യാപ്യുദ്ധവോ വാക്യമബ്രവീത്. ഉദ്ധവവാച ത്വം തു യാസ്യസി ഗോവിന്ദ ഭക്തകാര്യം വിധായ ച മച്ചിത്തേ മഹിതീ ചിന്താം താം ശ്രുത്വാ സുഖമാവഹ. ആഗതോയം കലിർഘോരോ ഭവിഷ്യന്തി പുനഃഖലാഹ തത്സംഖേനൈവ സന്ധോ വിഗമേഷ്യ ഗമിഷ്യന്ത്യുഗ്രതാം യഥാ. തഥാ ഭാരവതി ഭൂമി ഭാർഗോ രൂപേയം കമാശ്രയേത് അന്യോ ന ദൃശ്യത്തെ ത്രാഥാ ത്വത്ത് കമലലോചന. അത അത സത്സോദയാം കൃത്വാ ഭക്തവത്സലമാവൃച്ച ഭക്താർത്ഥം സഗുണോ ജാതോ നിരാകാരോ വിചിന്മയ. ത്വദ്വിയോഗേന തേ ഭക്ത കഥം സ്ഥാസ്യന്തി ഭൂതലേ നിർഗുണോപാസേന കഷ്ടമത കിഞ്ചിത് വിചാരയ. ഇത്യുദ്ധവച ശ്രുത്വാ പ്രഭാസേ ചിന്തയദ്ധരി ഭക്താവലംബനാർത്ഥായ കിം വിധേയം മയേതി ച. സ്വകീയ തേജസ്തശ്ച ഭാഗവതേ ദദാത്. തിരോധായ പ്രവിഷ്ടോയം ശ്രീമദ്ഭാഗവതേ ഭാഗവതാർണവം തേനേയം വാഗ്മയീ മൂർത്തിം പ്രത്യക്ഷാ വർത്തതേ ഹരേ. അസേവാനാശ്രവണാത് പാഠാത് ദർശനാത് പാപനാശിനി സപ്താഹശ്രവണം തേന സർവേഭ്യോപ്യധികം കൃതം. സാധനാനി തിരസ്കൃത്യ കലോ ധർമ്മോയമേ മേരിതാം. ദുഃഖദാരിദ്ര്യ ദൗർഭാഗ്യ പാപ പ്രക്ഷാള പ്രക്ഷാളനായ ച കാമക്രോധ ജയാർത്ഥം ഹി കലോ ധർമ്മോയമേരി മേരിത. അന്യഥാ വൈഷ്ണവീമായ ദേവ ദേവരഭി സദ് സുദുസ്തജ്യ സുദുസ്തജ കഥം ത്യാജ്യ ഭവത്പുംബി സപ്താഹോന്ത പ്രകീർത്തിത. സുതവാച ഏവം നഗാ ഏവം നഗാഹശ്രവണോരുധർമ്മേ പ്രകാശ്യമാനേ ഹൃഷിഭിः സഭായാം ആശ്ചര്യമേകം സമബുദ്ധനദാനീം തദുച്യത്തെ സംശൃണു ശൗനകത്വം ഭക്തിസുതൗ തൗ തരുണൗ ഗൃഹീത്വാ പ്രേമൈകരൂപ സഹസാ വിരാസീത്. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരി മുരാരി നാചയതി നാമാനി മുഹുർവദന്തി. താം ജാഗതാം ഭാഗവതാർത്ഥഭൂഷാം സുചാരുവേഷാം ദദർശ സദാ സദസ്യഃ സദസ്യാഃ കഥം പ്രവിഷ്ട കഥമാഗതീയം മധ്യേ മുനീനാമിതി തർക്കയൻ തർക്കയന്ത ഊജുകുമാരവചനം തദാനീം കഥാർത്ഥതോ നിഷ്പതി താതുനേയം. ഏവം ഗിരസാ സസുത നിശമ്യ സനത്കുമാരം നിജഗാത നമ്ര ഭക്തിരുവാച ഭവദ്വിരദ്യൈവ കഥാസ്മി പുഷ്ട കലിപ്രണാഷ്ട കഥാ കഥാരസേന ക്വാഹം തു തിഷ്ടാമി തിഷ്ടാമ്യധുനാ ബ്രുവന്തു ബ്രാഹ്മാ ഇദം താം ഗിരമുചിരേത്. ഭക്തേഷു ഗോവിന്ദ സ്വരൂപകത്തെ പ്രേമൈകദത്തേ ഭവരോഗഹന്തി സാ ത്വം ച തിഷ്ടസ്യ സുധൈരസംശയ നിരന്തരം വൈഷ്ണവ വൈഷ്ണവമാനസാനി. തതോപി ദോഷാ കലിജായ മേ ത്വം ദ്രഷ്ടും ന ശക്താ പ്രഭവോ വിലോകി. ഏവം ദദാജ്ഞാവസരേ അവസരേ വിഭക്തി തദാ നിഷണ്ണ ഹരിദാസചിത്തേ. സകലഭുവനമധ്യേ നിർധനാസ്ത്രേ നിർധനാസ്തേ വിധന്യ നിവസതി ഹൃദി യേഷാം ശ്രീഹരേർഭക്തിരേക. ഹരിരപി നിജലോകം സർവധാതോ വിഹായ പ്രവിശതി ഹൃദി തേഷാം ഭക്തി ഭക്തി സൂത്രോപനദ്ധഃ. ബ്രു ബ്രോമോദ്യത്തെ കിമധികം മഹിമാനമേവം ബ്രഹ്മാത്മകസ്യ ഭുവി ഭാഗവതാഭിധസ്യ യഃ യത്സംശ്രയാനിഗതിലേ ലഭതേ സുഭക്ത ശ്രോതാഭി കൃഷ്ണ സമത സമതാമലമന്യധർമ്മൈഃ. ഇതി ശ്രീ ശ്രീപത്മപുരാണേ ഉത്തരഖണ്ഡേ ശ്രീമദ്ഭാഗവതമാഹാത്മ്യേ ഭക്തികഷ്ടനിവർത്തനം നാമ തൃതീയോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.